അമ്മാവ, അവളുടെ കാല് വയ്യാത്തതാ, അതുകൊണ്ട് അവൾക്ക് ഒത്തിരി ദൂരമൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമോ? കോലമാടത്തി ഇവിടെ വെച്ചിരിക്കുന്ന ഫുഡൊക്കെ എടുത്ത് അവളുടെ തലവഴി ഒഴിക്കാനൊക്കെ തോന്നുവാ. പൂതനയുടെ സംസാരത്തിന്റെ പൊരുൾ മനസ്സിലായത് കൊണ്ടെന്ന് തോന്നുന്നു അച്ഛൻ അവളുടെ ഭാഗത്തുനിന്ന് സംസാരിച്ചു തുടങ്ങി. ഉം, ഞാൻ മോളുടെ കാലുവേദനയുടെ കാര്യം അങ്ങ് മറന്നുപോയി. മോളുടെ ഈ അവസ്ഥയിൽ നാളെ അത്ര ദൂരമെങ്ങാനും പോകും. അത് കുഴപ്പമില്ല അച്ഛാ, ഞാനുണ്ടല്ലോ കൂടെ. പെട്ടെന്ന് ജിത്തേട്ടൻ എൻ്റെ രക്ഷയ്ക്കെത്തി. അത് ആ പൂതനയ്ക്ക് പിടിച്ചില്ലെന്ന് അവളുടെ പിന്നീടുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ജിത്തു, നീ കല്യാണത്തിന് ചെല്ലുമ്പോൾ അവിടെ നീ ബിസി ആയിരിക്കും. അപ്പോൾ ഇവളുടെ കാര്യം നിനക്ക് നോക്കാൻ പോലും കഴിയില്ല. അതിലും നല്ലത് ഇവൾ പോകാതിരിക്കുന്നതാ. എന്താ അമ്മാവ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഉം, മോൾക്ക് നാളെ കല്യാണത്തിന് പോകണമെന്നുണ്ടോ? ജിത്തേട്ടൻ്റെ കൂടെയുള്ള യാത്ര ആ പൂതന മുടക്കിയ വിഷമത്തിൽ ഞാൻ തല താഴ്ത്തിരിക്കുന്ന സമയത്താണ് നാളെ കല്യാണത്തിന് പോകണമെന്നുള്ള അച്ഛൻ്റെ ചോദ്യം എന്നെ തേടിയെത്തിയത്. ഞാൻ മുഖമുയർത്തി ചുറ്റുമൊന്ന് വീക്ഷിച്ചു. എല്ലാവരും എൻ്റെ മറുപടിക്കായി കാത്തു നിൽക്കുകയായിരുന്നു. ഞാൻ മറുപടി പറയാൻ തുടങ്ങിയതും ആ പൂതന ഇടയ്ക്ക് കയറി. അമ്മാവ, അവളുടെ കാല് വയ്യാത്തത് കൊണ്ട് പുറത്തോട്ട് അവൾക്ക് പോകാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെന്തിനാ അവളോട് പോകണമെന്ന് ചോദിക്കുന്നേ? ജിത്തേട്ടൻ്റെ കൂടെ വേണമെങ്കിൽ ഞാൻ പോകാം. ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇത്രയും നേരം ആ പൂതനയുടെ വാക്കുകൾ കേട്ട് മിണ്ടാതിരുന്നത് എൻ്റെ നല്ല മനസ്സ്. ഇനി പറ്റില്ല. ലച്ചു, എൻ്റെ കാലുവേദനയ്ക്കിപ്പോൾ കുറവുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് ഈ നിമിഷം വരെ ഞാൻ ഓടിച്ചാടി നടന്നത് ഇവിടെയുള്ളവരൊക്കെ കണ്ടതാ. അതുകൊണ്ട് എനിക്ക് നാളെ കല്യാണത്തിന് പോകുന്നതിനൊരു കുഴപ്പമില്ല. അച്ഛാ, ഞാൻ നാളെ ജിത്തേട്ടൻ്റെ കൂടെ കല്യാണത്തിന് പൊക്കോളാം. അപ്പോൾ അച്ഛനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാൻ ആ പൂതനയെ നോക്കിയപ്പോൾ അവൾ എന്നെ നോക്കി ദയിപ്പിച്ചുകൊണ്ടിരിക്കുക. നാത്തൂനാണെങ്കിൽ എന്നെ നോക്കി അടിപൊളിയെന്ന് പറഞ്ഞ് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. ഞാനപ്പോൾ അവളെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചിട്ട് ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. ഫുഡടിയും കഴിഞ്ഞൊരു ഏമ്പക്കവും വിട്ട് കിടക്കാനായി റൂമിലേക്ക് പോയി. അവിടെ എനിക്ക് മുൻപേ ജിത്തേട്ടൻ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബെഡിൽ വന്ന് കിടന്നിട്ടും എന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങേര് ഫോണിൽ തോണ്ടി കളിച്ചുകൊണ്ടിരിക്കുക. അതെനിക്ക് അത്രക്കങ്ങോട്ട് സഹിച്ചില്ല. ഇങ്ങേര് താരോടെ ആ കുന്ത്രാണത്തിൽ സല്ലപിച്ചുകൊണ്ടിരിക്കുന്നേ. പിന്നെ ഞാൻ അങ്ങേരെ വെറുപ്പിക്കാൻ തീരുമാനിച്ചു. ജിത്തേട്ടാ. ഉം, ജിത്തേട്ടാ. ഹ, എന്താടി നിങ്ങൾ എന്തെടുക്കുവാ? നിന്റെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ? ഞാനിവിടെ ഫോൺ യൂസ് ചെയ്യുന്നത് നീ കാണുന്നില്ലേ? ഞാൻ കാണുന്നൊക്കെയുണ്ട്. നിങ്ങൾ കുറേ നേരമായിട്ട് ആ കുന്ത്രാണത്തിൽ മുങ്ങിക്കിടക്കുവാണല്ലോ. ഉറങ്ങൊന്നും വേണ്ട മനുഷ്യ നിങ്ങൾക്ക്. നാളെ കല്യാണത്തിന് പോകാനുള്ളതാ. ഇപ്പൊ കിടന്ന് നേരത്തെ എഴുന്നേൽക്കാം. നീ കിടന്നു, ഞാൻ കുറച്ച് കഴിഞ്ഞ് കിടന്നോളാം. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളുടെ ചെവിയിലോട്ട് കയറിയില്ലേ? ഡി, ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് ചാറ്റ് ചെയ്യുക, നീ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാതെ. ഓഹോ, അപ്പം ഞാൻ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആണോ? ഞാനതിൽ ഉദ്ദേശിച്ചേ. പിന്നെ നിങ്ങളെന്താ ഉദ്ദേശിച്ചേ? നീ ഒന്ന് പോയി, ചുമ്മാ വഴക്കിന് വരുവാ, ശല്യം.
ജിത്തേട്ടൻ്റെ വായിൽ നിന്നും ശല്യമെന്ന് കേട്ടപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ വാ പൊത്തി പിടിച്ചിരുന്നു കരഞ്ഞു. ഇടയ്ക്കെന്തോ എൻ്റെ വയറിൽ കൂടി ഇഴയുന്നത് പോലെ തോന്നി. പിന്നെ മനസ്സിലായി അത് ജിത്തേട്ടൻ്റെ കൈയാണെന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ കണ്ണൊക്കെ തുടച്ച് ജിത്തേട്ടൻ്റെ കൈ തട്ടിമാറ്റാൻ കുറേ നേരം പരിശ്രമിച്ചു. ഞാൻ കൈ തട്ടി മാറ്റുന്നതിനനുസരിച്ച് എൻ്റെ മേലുള്ള ജിത്തേട്ടൻ്റെ പിടുത്തം കൂടുതൽ ശക്തിയോടെ മുറുകുകയാണ് ചെയ്തത്. അങ്ങേരുടെ ശക്തിക്ക് മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ പിന്നെ ഒന്നിനും പോകാതെ കണ്ണടച്ച് കിടന്നു. എൻ്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും കാണാത്തതുകൊണ്ട് ജിത്തേട്ടൻ എന്നെ കൂടുതൽ ചേർത്ത് നിർത്തി. ജിത്തേട്ടൻ്റെ നിശ്വാസം എൻ്റെ കഴുത്തിൽ തട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ മുടി മെല്ലെ വകഞ്ഞു മാറ്റി കഴുത്തിലൊരു ചുടു ചുംബനം തന്നു. ആ ചുംബനത്തിൽ ഞാനൊന്ന് പുളഞ്ഞു. എൻ്റെ തോളിൽ മുഖം ചേർത്ത് വെച്ച് ജിത്തേട്ടൻ എന്നെ ശക്തിയോടെ മുറുക്കെ പുണർന്നു. ചെവിയിലൊന്ന് ചെറുതായി കടിച്ചിട്ട് എന്നോട് ഒത്തിരി സോറി പറഞ്ഞുകൊണ്ടിരുന്നു. ഡി പെണ്ണെ, സോറി, ശല്യമെന്നറിയാതെ വായിൽ നിന്ന് വീണു പോയതാ. ഇനി ഇങ്ങനൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവൂല, സോറി. ജിത്തേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി സോറിയൊക്കെ വന്നുകൊണ്ടേയിരുന്നു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് ജിത്തേട്ടൻ അഭിമുഖമായി കിടന്നു. എൻ്റെ കണ്ണുനീർ കൊണ്ട് മൂടിയ കണ്ണുകൾ കണ്ട് ജിത്തേട്ടൻ്റെ മുഖം വല്ലാതെയായി. പിന്നെ എൻ്റെ ഇരു കണ്ണുകളിലും ജിത്തേട്ടൻ്റെ ഉമ്മകൾ കൊണ്ട് മൂടി എന്നെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി. ജിത്തേട്ടൻ എൻ്റെ ആ ചേർത്ത് പിടിക്കലിലൂടെ എൻ്റെ എല്ലാ വിഷമങ്ങളും അലിഞ്ഞില്ലാതെയായി. ഞാൻ രാവിലെ വളരെ വൈകിയാണ് ഉയർ ഉണർന്നത്. കല്യാണത്തിന് പോകുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ പെട്ടെന്ന് ജിത്തേട്ടനെയും വിളിച്ചു. ഞാൻ ഫ്രഷാകാനായി പോയി. ഫ്രഷായി വന്നിട്ടും ജിത്തേട്ടൻ എഴുന്നേൽക്കാതെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. ഞാൻ ബാത്റൂമിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് ജിത്തേട്ടൻ്റെ മോന്തയിലോട്ടൊഴിച്ച് ഒരു ഓട്ടമോടി. ജിത്തേട്ടൻ പുറകിൽ നിന്ന് എടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ അടുക്കളയിൽ ചെന്ന് അമ്മയെ സഹായിച്ചുകൊണ്ടിരുന്നു. അമ്മ പിന്നെ ബാക്കി ജോലിയൊക്കെ അമ്മ ചെയ്തോളാമെന്ന് പറഞ്ഞ് എന്നെ അടുക്കളയിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചു. റൂമിൽ വന്നപ്പോൾ മനസ്സിലായി ജിത്തേട്ടൻ കുളിക്കുവാണെന്ന്. ഞാൻ പിന്നെ ഒരു റെഡ് കളറിൽ പട്ടുസാരി ഉടുത്ത് ഒരുങ്ങാൻ നിന്നു. ജിത്തേട്ടൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ കാണുന്നത് മുടിയിൽ പൂവ് ചൂടിക്കൊണ്ടിരിക്കുന്ന എന്നെയാണ്. ഞാനിതൊക്കെ കണ്ണാടിയിൽ കൂടെ കാണുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ തന്നെ ജിത്തേട്ടനെ ഇളിച്ചു കാണിച്ച് എന്നെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് ജിത്തേട്ടൻ റെഡിയാകാൻ പോയി. ഞാനും ജിത്തേട്ടനും പെട്ടെന്ന് റെഡിയായി റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ജിത്തേട്ടൻ എന്നെ ചേർത്ത് പിടിച്ച് പത്തിരുപത് സെൽഫി അങ്ങ് എടുത്തു. അങ്ങനെ തുള്ളിച്ചാടി റൂമിൽ നിന്ന് ഇറങ്ങിയതും എൻ്റെ കാലെന്തിലോ തെന്നി ഞാൻ വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് ജിത്തേട്ടൻ എന്നെ വന്ന് താങ്ങി. ജിത്തേട്ടൻ എന്നെ പിടിച്ചില്ലായിരുന്നേൽ എൻ്റെ കണ്ണ ഞാനിപ്പോൾ ചുമരിൽ മാലയിട്ട ഫോട്ടോ ആയേനെ. ഹോ, രക്ഷപ്പെട്ടു. പെട്ടെന്ന് ആരുടെയോ പൊട്ടിത്തെറി കേട്ടാണ് എൻ്റെ ചിന്തകളൊക്കെ പൊടി വെടിഞ്ഞത്. എവിടെ നോക്കിയാടി നടക്കുന്നത്? മുഖത്ത് രണ്ട് മത്തങ്ങ പോലത്തെ കണ്ണുണ്ടല്ലോ, അതെന്തിനാ ഷോക്കേഴ്സിൽ വെക്കാനാണോ? ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. പൊന്നുമോളിപ്പോ ചുമരിലൊട്ടിച്ച് സ്റ്റിക്കറായേനെ. അതെങ്ങനെയാ, ഒരു ബോധമില്ലാതെയാണല്ലോ നിന്റെ നടപ്പ്.
ഇതൊക്കെ കേട്ട് എൻ്റെ ചെവിയിൽ കൂടെ പുകയൊക്കെ പൊക്കോണ്ടിരുന്നു. ഞാൻ പെട്ടെന്ന് തറയിലോട്ട് നോക്കിയപ്പോഴേ മനസ്സിലായത് അവിടെയെല്ലാം എണ്ണ കൊണ്ട് നിറഞ്ഞിരിക്കുവായിരുന്നു. എവിടെ ഇങ്ങനെ എണ്ണ വന്നെന്ന്? കുറച്ചു മുൻപ് പോയപ്പോഴും വന്നപ്പോഴും ഇവിടെ എണ്ണയില്ലായിരുന്നല്ലോ, പിന്നെങ്ങനെയാ ഇത്? ഇവിടെ ആരാ ഒഴിച്ചത്? ഇനി അറിയാതെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വീണതാണോ? അതോ ഇനി ആ പൂതന വല്ലോ? ഏയ്, അവൾ അങ്ങനെയൊക്കെ ചെയ്യൂ. ഞാനിങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്ന സമയത്താണ് ജിത്തേട്ടൻ എന്നെ കുലുക്കി വിളിച്ചത്. ഡി ഡി നീ ഇതെന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാ? കുറേ നേരമായല്ലോ നീ താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. അത് ജിത്തേട്ടാ, താഴത്തിട്ട് നോക്കി ഇവിടെ മുഴുവൻ എണ്ണയാ. ഞാനിത് എങ്ങനെ വന്നെന്ന് ആലോചിച്ചിട്ടിരുന്നതാ. ശരിയാണല്ലോ, ഇവിടെ എങ്ങനെ എത്രയും എണ്ണ വന്നത്? ജിത്തേട്ടനും ഞാനും എണ്ണ ഇവിടെ വന്നതെങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് താഴെ നിന്നും ആരുടെയോ അലർച്ച കേട്ടത്. അലർച്ച കേട്ട ഭാഗത്ത് ഞാനും ജിത്തേട്ടനും ഓടി സ്റ്റെപ്പ് ഇറങ്ങി ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ആ പൂതനയില്ലേ, അവൾ ചോരയിൽ കുളിച്ച് കിടക്കുന്നതാണ്. അത് കണ്ടത് ഞാൻ പെട്ടെന്ന് ഷോക്കായി. എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റെപ്പിൽ നിന്ന് തന്നെ ഒരു ശില പോലെ എത്ര നേരം നിന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. പെട്ടെന്നാണ് ജിത്തേട്ടൻ ലച്ചു എന്ന് വിളിച്ച് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ലച്ചു മോളെ, കണ്ണു തുറക്കടാ, എന്താ പറ്റിയത് നിനക്ക്? ഒന്ന് കണ്ണു തുറക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് ജിത്തേട്ടൻ കരയാൻ തുടങ്ങി. ചോരയിൽ കുളിച്ച് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അറിയാതെ തന്നെ എൻ്റെ കണ്ണുനീരൊരു പൊട്ടിക്കരച്ചിലായി പുറത്തേക്ക് വന്നു. അവളും ഞാനും അത്ര രസത്തിലല്ലെങ്കിലും അവളെ ഈ അവസ്ഥയിൽ കണ്ടപ്പോഴാ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. അമ്മയും നാത്തൂനും കരഞ്ഞുകൊണ്ട് അവളെ വിളിച്ചുണർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ജിത്തേട്ടൻ പെട്ടെന്ന് അവളെ കോരിയെടുത്ത് ഹോസ്പിറ്റൽ കൊണ്ടുപോയി. സ്ട്രക്ചർ അവളെ ഐ സിയുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കണ്ണനോട് അവൾക്കൊന്നും വരുത്തരുതേ എന്ന് നൂറാവർത്തി മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഐ സിയുവിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. ഡോക്ടർ പുറത്തേക്ക് വന്നതും ഞാനും ജിത്തേട്ടനും വെപ്രാളപ്പെട്ട് അദ്ദേഹത്തോട് അവൾക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ തുടങ്ങി. മിസ്റ്റർ ജിതിൻ, ലക്ഷ്മിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വീഴ്ചയിൽ തലക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, പിന്നെ ബാക്ക് പെയിനും ഉണ്ട്. വേറെ പരിക്കുകളൊന്നുമില്ല. ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് നടക്കാൻ ചെറുതായിട്ട് ബുദ്ധിമുട്ട് കാണും. അധികം തലയനക്കരുത്, ഇനി ഫുൾ റെസ്റ്റ് വേണം. Thanks doctor, ഞങ്ങൾക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ? ആ കുട്ടിക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. ബോധം വരുമ്പോൾ ലക്ഷ്മി റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കയറി കാണാം. അവൾക്ക് കുഴപ്പമില്ല എന്ന് കേട്ടതും എൻ്റെ കണ്ണനോട് അവളെ രക്ഷിച്ചതിന് നന്ദി സൂചകമായി എൻ്റെ ചുണ്ടിൽ നിറഞ്ഞൊരു പുഞ്ചിരി വിടർന്നു. പിന്നീട് അവൾക്ക് ബോധം വന്നതും അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഞങ്ങളെല്ലാം അവളെ കാണാനായി ചെന്നതും അവൾ ഞങ്ങളെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് ജിത്തേട്ടൻ അവളുടെ അടുത്ത് ചെന്ന് വേദനയുണ്ടോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ലച്ചൂട്ടി, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ജിത്തു തല ചെറുതായിട്ട് വേദനിക്കുന്നുണ്ട്, നടുവിനും വേദനയുണ്ട്. കുറച്ചു മുൻപ് എഴുന്നേൽക്കാൻ നോക്കിയതാ, അപ്പം ഭയങ്കര വേദന.
ഉം, അധികം തലയരക്ക അനക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. സ്റ്റെപ്പിൽ നിന്ന് വീണതല്ലേ, പിന്നെ എങ്ങനെ നടുവേദനിക്കാതിരിക്കും? അതൊക്കെ പോട്ടെ, നീ എങ്ങനെയാ സ്റ്റെപ്പിൽ നിന്ന് വീണത്? അത് പിന്നെ ജിത്തു, ഞാൻ നിനക്കെപ്പോഴാ വിക്ക് തുടങ്ങിയത്? ജിത്തു, അത് നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ, നീ എങ്ങനെയാ വീണത്? ഞാൻ പെട്ടെന്ന് താഴോട്ടിറങ്ങി വരുമ്പോൾ കാലെങ്ങനെയോ സ്ലിപ്പായി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇനി സൂക്ഷിച്ച് കണ്ടുമൊക്കെ നടക്കാൻ നോക്ക്, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഓരോന്ന് നീ ചോദിച്ചു വാങ്ങും. ലച്ചു വീണത് എങ്ങനെയാണെന്ന് എന്തിനാ അവൾ വിക്കി വിക്കി പറഞ്ഞത്? എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. അതോ എനിക്കിനി തോന്നിയതാണോ? ആർക്കറിയാം. ലച്ചുവിൻ്റെ ഈ അവസ്ഥയിൽ കല്യാണം പോക്ക് മുടങ്ങി. അതിലെനിക്ക് വിഷമൊന്നുമില്ല, അവൾക്ക് വയ്യാത്തത് കൊണ്ടല്ലേ. അച്ഛൻ ഭാസ്കരങ്ങളെ വിളിച്ച് കല്യാണത്തിന് വരാൻ പറ്റാത്തതിൻ്റെ കാരണമൊക്കെ വിശദീകരിച്ചു. പ്രശ്നം സോൾവാക്കി. ഒരാഴ്ചയ്ക്ക് ശേഷം ലച്ചുവിനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അവളെ വീൽ ചെയറിലാണ് കൊണ്ടുപോയത്. അവൾക്ക് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയതും അവളുടെ റൂമിലെ സാധനങ്ങളെല്ലാം താഴത്തെ റൂമിലേക്ക് മാറ്റി. ദിവസങ്ങൾ പോകെ പോകെ അവളുടെ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും ഞാൻ ഏറ്റെടുത്തു. അവൾക്ക് ഫുഡ് കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും കൃത്യസമയത്ത് മരുന്ന് കൊടുക്കുന്നതും എല്ലാം എൻ്റെ ചുമതലയായി. എന്തോ ഇപ്പോൾ എനിക്ക് അവളോട് പഴയ പോലെ ദേഷ്യമൊന്നുമില്ല. ഇപ്പോൾ അവൾ നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നോടിപ്പോൾ പഴയതുപോലെ പരിഹാസത്തോടെയുള്ള സംസാരമില്ല. എന്തെങ്കിലും ആവശ്യത്തിന് മാത്രം മിണ്ടും. എന്തു പറ്റിയാവോ? അവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നത് കൊണ്ട് അവളുടെ കൂടെയാണ് ഞാൻ കിടക്കുന്നത്. അമ്മ കിടക്കാമെന്ന് പറഞ്ഞെങ്കിലും ഞാനതിന് സമ്മതിക്കാതെ ഞാൻ തന്നെ അവൾക്ക് കൂട്ടി കിടക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ടിപ്പോൾ ജിത്തേട്ടനെ അത്ര കാണാറൊന്നുമില്ല. ജോലിക്ക് പോകുന്നതിന് മുൻപ് ജിത്തേട്ടൻ ലച്ചുവിൻ്റെ അടുത്ത് വന്ന് അവളുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടേ പോകാറുള്ളൂ. അങ്ങനെ ഒരു ദിവസം അവൾക്ക് ചോറ് കൊടുത്തതിന് ശേഷം തിരികെ പോകാൻ നേരമാണ് അവളെൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തിയത്. ഞാൻ അവളെ ചോദ്യഭാവനയെ ഒന്ന് നോക്കി. അപ്പോൾ അവൾ എന്നെ നോക്കി പറഞ്ഞു, ഏട്ടത്തി എന്ന് വിളിച്ചതും എൻ്റെ കിളിയൊക്കെ കൂടും കുടുക്കയും വിട്ട് പോയി. എൻ്റെ കണ്ണ, ഞാൻ സ്വപ്നം വല്ലതും കണ്ടതാണോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന സമയത്താണ് ലച്ചു എന്നെ വീണ്ടും ഏട്ടത്തിയെന്ന് വിളിച്ചത്. ഇപ്പൊ കൺഫേം ആയി, ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഞാൻ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നു. എന്താ ലച്ചു, എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയോട് സോറി പറയാൻ വിളിച്ചതാ. സോറി? അതെ ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയോട് ചെയ്തതിനെല്ലാം എന്നോട് ക്ഷമിക്കണം. എൻ്റെ പൊട്ടബുദ്ധിയിൽ ഓരോന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. ജിത്തുവിനെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ ജിത്തു എന്നെ അനിയത്തിയായിട്ട് മാത്രമേ കണ്ടിരുന്നുള്ളൂ. അതെനിക്ക് ഒത്തിരി വിഷമമായി. എന്നിട്ടും ഞാൻ ജിത്തുവിന് വേണ്ടി കാത്തിരുന്നു. എന്നെങ്കിലും അവൻ്റെ മനസ്സ് മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊക്കെ എൻ്റെ തോന്നലായിരുന്നുവെന്ന് ഏട്ടത്തിയുടെ വരവോടെ മനസ്സിലായി. ഞാൻ നിൽക്കേണ്ട സ്ഥാനത്ത് ജിത്തു ഏട്ടത്തിയെ പ്രതിഷ്ഠിച്ചപ്പോൾ എനിക്കതൊരിക്കലും സഹിക്കാൻ പറ്റിയില്ല. ജിത്തുവിനെ എനിക്ക് കിട്ടില്ലെന്നറിയാം. എന്നിട്ടും ഓരോന്നൊക്കെ ചെയ്ത് ജിത്തുവുമായി കൂടുതൽ അടുത്ത് നിങ്ങളെ രണ്ടുപേരെയും തെറ്റിക്കാമെന്നായിരുന്നു എൻ്റെ ശ്രമം. പക്ഷേ ഇതൊക്കെ മുകളിൽ നിന്നൊരാൾ കാണുന്നുണ്ടായിരുന്നു. ആ ദൈവം എൻ്റെ കർമ്മങ്ങളുടെ ഫലം ഇങ്ങനെയൊരു ആക്സിഡൻറ്റിലൂടെ നിങ്ങളുടെ നല്ല മനസ്സ് കാണാൻ എനിക്ക് സാധിച്ചു. സോറി ഏട്ടത്തി, എന്നോട് ക്ഷമിക്കണം.
എന്ന് പറഞ്ഞവൾ ഭയങ്കര കരച്ച് കരച്ചിലായിരുന്നു. ഞാൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ലച്ചു, നീ ഇങ്ങനെ കരയാതെ. പറ്റുന്നില്ല ഏട്ടത്തി, ഞാൻ പാപിയാ, കൊടും പാപി. ലച്ചു, നീ എന്താ ഇങ്ങനെ? നിനക്ക് നിന്റെ തെറ്റ് മനസ്സിലായില്ലേ, പിന്നെന്താ? ഏട്ടത്തി, ഞാൻ പാപിയാ. ഏട്ടത്തിയെ അപകടപ്പെടുത്താൻ വരെ നോക്കിയില്ലേ? എന്ത്? നീ എന്തൊക്കെയാ ലച്ചു പറയുന്നത്? സത്യമായി ഏട്ടത്തി, ഏട്ടത്തി കല്യാണത്തിന് പോകാൻ തയ്യാറായി താഴെ വരാൻ നേരത്ത് ഞാൻ നിങ്ങളുടെ റൂമിന് താഴെ എണ്ണൊഴിച്ച് ഏട്ടത്തിയെ അപകട അപകടപ്പെടുത്താനും ജിത്തുവിൻ്റെ കൂടെയുള്ള ഏട്ടത്തിയുടെ യാത്ര മുടക്കാനുമായിരുന്നു എൻ്റെ ശ്രമം. അതിൻ്റെ ശിക്ഷ സ്റ്റെപ്പിൽ നിന്നുള്ള എൻ്റെ ഈ വീഴ്ച. സോറി ഏട്ടത്തി. പോട്ടടാ, ഞാൻ ക്ഷമിച്ചു. എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിനക്ക് പറ്റിയ തെറ്റ് നീ തിരുത്തിയില്ലേ, അത് തന്നെ വലിയ കാര്യം. Thanks ഏട്ടത്തി. പിന്നെ അവിടെ ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് ഒത്തിരി കരഞ്ഞു. ഞാൻ അവൾക്ക് ഫുഡൊക്കെ വാരിക്കൊടുത്തു. എൻ്റെ ജോലിയിൽ ശ്രദ്ധ തിരിച്ചു. ലച്ചുവിന് എന്നോടുള്ള സ്നേഹപ്രകടനം കണ്ട് നാത്തൂനും സംശയം വരാൻ തുടങ്ങി. പിന്നെ അവളുടെ സംശയമൊക്കെ ഞാൻ തന്നെ മാറ്റിക്കൊടുത്തു. പിന്നെയുള്ള ദിവസങ്ങളിൽ ഞാനും ലച്ചുവും നാത്തൂനും കൂടി വീടൊരു ഉത്സവമാക്കി മാറ്റി. ഞങ്ങളുടെ കൂടെ ജിത്തേട്ടനും അമ്മയും അച്ഛനും കൂടെ കൂടിയതോടെ പിന്നെ പറയുകയേ വേണ്ട, വീട് തലതിരിച്ചു വെച്ച മാതിരിയായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ലച്ചു തിരികെ മടങ്ങി. അന്ന് ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് ഒത്തിരി കരഞ്ഞു. അവൾ പോയതിനു ശേഷം എനിക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നി. എൻ്റെ മൂഡ് ഔട്ട് മനസ്സിലാക്കി നാത്തൂൻ കുറേ ചളിവാരി വിതറി എന്നെ പഴയതുപോലെയാക്കി. ലച്ചുവുമായുള്ള എൻ്റെ കൂട്ടുകെട്ട് ചാറ്റിങ്ങിലൂടെയും വീഡിയോ കോളിലൂടെയും ചുരുക്കി. അങ്ങനെ ഒരു ദിവസം ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന നേരത്താണ് ആരോ കോളിംഗ് ബെല്ലടിച്ചത്. ഞാൻ പോയി ഡോറ് തുറന്ന് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, അമ്പല കമ്മിറ്റിക്കാരായിരുന്നു. ഞാൻ ചെന്ന് അമ്മയെയും അച്ഛനെയും വിളിച്ചു. ഉത്സവം ഇങ്ങടുത്തു, അതിന് പൈസ പിരിക്കാൻ വന്നതായിരുന്നു. ഞാൻ അവർക്ക് വേണ്ടി വെള്ളം കൊണ്ട് കൊടുത്തതും അവരുടെ കൂടെയുണ്ടായിരുന്ന ഒരു ആൻറ്റി അമ്മയോട് ചോദിച്ച ചോദ്യം കേട്ട് ഞാൻ ഞെട്ടി ചുറ്റുമൊന്ന് വീക്ഷിച്ചു. അവരെന്താ പറഞ്ഞു തന്നല്ലേ? അല്ല, നിന്റെ മരുമകൾക്ക് വിശേഷമൊന്നുമില്ലേ? ഇത് കേട്ടതും എനിക്കെന്തോ പോലെയായി. അമ്മയാണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ അവരിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞതും നേരെ ചെന്ന് പെട്ടതോ ജിത്തേട്ടൻ്റെ മുൻപിൽ. ഷോ, ഇനി അവർ പറഞ്ഞത് ജിത്തേട്ടൻ കേ കേട്ട് കാണുവോ? ജിത്തേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കേട്ടപ്പോൾ എൻ്റെ ഉള്ള ബോധം പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഡീ, നാട്ടുകാർ വരെ ചോദിക്കാൻ തുടങ്ങി. ഇനിയും നീ വെയിറ്റിട്ട് നിന്നാലേ എൻ്റെ അമ്മക്കും അച്ഛനും അവരുടെ കൊച്ചുമക്കളെ കാണാനുള്ള ഭാഗ്യമൊന്നും ഈ ജന്മം കിട്ടൂല. അതുകൊണ്ട് എൻ്റെ മോള് ഏട്ടൻ രാത്രി വരുമ്പോൾ സുന്ദരി കുട്ടിയായി ഇരിക്കണം കേട്ടോ. അതിനുള്ള ഉത്തരം ഞാൻ തലയാട്ടി കൊടുത്തു, അതും യാന്ത്രികമായി. പെട്ടെന്ന് അമ്മ എന്നെ വിളിച്ചപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്പലക്കമ്മറ്റിക്കാരി ഇരുന്നിടത്തെല്ലാം കാലിയായിരുന്നു. അമ്മ എന്നെ വീണ്ടും വിളിച്ചത് ഞാൻ എന്താണെന്ന് ചോദിച്ചു. ഞാനത് ചോദിക്കുമ്പോൾ ജിത്തേട്ടനും എന്നെ ചുറ്റിപ്പറ്റി അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്താ അമ്മേ, എന്തിനെന്നെ വിളിച്ചേ? അത് മോളെ, നിനക്കറിയാലോ ഉത്സവം ഇങ്ങടുത്തു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യ ആദ്യത്തെ ഉത്സവമാണ്. ഇവിടുത്തെ ആചാരമനുസരിച്ച് സ്ത്രീകൾ അവരുടെ ഭർത്താവിന് വേണ്ടി വ്രതം അനുഷ്ഠിക്കണം. ഏഴ് ദിവസത്തെ വ്രതം.
ഏഴാമത്തെ ദിവസം ഉത്സവമാണ്. അന്നാണ് വ്രതം അവസാനിക്കുന്നത്. മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞു വരുന്നത്? ആ അമ്മേ, എനിക്ക് മനസ്സിലായി. ഞാൻ വ്രതം അനുഷ്ഠിച്ചോളാം. ഉം, മോളെ, പിന്നെ മാംസാഹാരമൊന്നും പാടില്ല കേട്ടോ. ഉം, അയ്യോ, ഞാനൊരു കാര്യം വിട്ടുപോയി പറയാൻ. മോളിന് എൻ്റെ കൂടെ കിടന്നാൽ മതി. ജിത്തുവിൻ്റെ കൂടെ വ്രതം കഴിയുന്നത് വരെ അച്ഛൻ കിടന്നോളും. ഞാനിത് കേട്ടതും ജിത്തേട്ടൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കി. എൻ്റെ അമ്മോ, ആ മുഖമൊന്ന് കാണണം. ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തിരിക്കുക. അത് കാണുമ്പോൾ ഒരു കടി വെച്ച് കൊടുക്കാൻ തോന്നുക. ഞാൻ പെട്ടെന്ന് അടുക്കളയിലോട്ട് വലിഞ്ഞു. വ്രതമെടുത്ത് ഓരോ ദിവസങ്ങൾ തള്ളി നീക്കുമ്പോൾ എൻ്റെ വ്രതം മുടക്കാനായി ജിത്തേട്ടൻ എൻ്റെ മുൻപിൽ വെച്ച് ചിക്കൻ വറുത്തത് തിന്നുമ്പോൾ എൻ്റെ വായിലൂടെ കപ്പലോടിക്കൊണ്ടിരുന്നു. കോലമാടൻ ഇതൊക്കെ കാണിച്ചെന്നെ കൊതിപ്പിക്കുക. പക്ഷേ അതിലൊന്നും ഞാൻ വീഴൂല. കാരണം ഞാൻ വേറെ ലെവലാണ് മോനെ. അങ്ങനെ ഉത്സവമെത്തി. ഞാൻ ഉത്സവത്തിന് പോകുന്നതിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ്, എൻ്റെ പൊന്നേട്ടത്തി ഒന്ന് വേഗം വാ, ഇപ്പോൾ തന്നെ സമയം വൈകി, ഏട്ടനാളിൽ താഴെ കലിതുള്ളി നിൽക്കുവാ. ഡി, ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ മണിക്കൂർ ഒന്നായി. ഓ, ധൃതി വെക്കാതെ പെണ്ണെ, ദാ ഈ പൂവും കൂടെ ചൂടിയാ മതി. അങ്ങനെ ഞാൻ ഒരുങ്ങി താഴേക്ക് ചെന്ന് എല്ലാവരും എന്നെ കാത്തു നിൽക്കുക. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞാൻ എൻ്റെ കണ്ണനെ കയറി കണ്ടു. എൻ്റെ കുടുംബത്തിനൊരാപത്തും വരാതെ കാത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അവിടെ കണ്ട കടകളിൽ ഞാനും നാത്തൂനും ഓരോന്നൊക്കെ വാങ്ങിച്ചു കഴിച്ച് സമയം പോയി. രാത്രിയായതും എനിക്കാണെങ്കിൽ ഉറക്കം വരാൻ തുടങ്ങി. ഞാൻ നാത്തൂൻ്റെ തോളിൽ കിടന്നുറങ്ങുന്നത് കണ്ട് അമ്മ എന്നോടും നാത്തൂനോടും വീട്ടിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ജിത്തേട്ടനും ഓരോന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു. വീടിനടുത്തെത്തിയതും പെട്ടെന്ന് മഴ ചാറാൻ തുടങ്ങി. ജിത്തേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടി വീട്ടിലെത്തിയതും ഞങ്ങൾ ഡോറ് തുറന്നകത്ത് കയറി. ഉത്സവമൊക്കെ ഇപ്പോൾ ഈ മഴയത്ത് എന്തായി കാണുവോ എന്തോ. ഞാൻ പെട്ടെന്ന് ജിത്തേട്ടനും എനിക്കും തല തുവർത്താൻ തോർത്തെടുത്ത് ജിത്തേട്ടന് തോർത്തു കൊടുത്തിട്ട് ഞാൻ എൻ്റെ തല തോർത്തിക്കൊണ്ടിരുന്നു. ജിത്തേട്ടനെ നോക്കിയപ്പോൾ അങ്ങേര് സോഫയിൽ തല തുവർത്താതെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് ദേഷ്യം വന്ന് മഴ ഫുള്ളും നനഞ്ഞുവല്ലോ, പനിയും പിടിക്കുമെന്ന എൻ്റെ പേടി. ഇങ്ങേർക്കതൊന്നും അറിയണ്ടല്ലോ, എന്നിട്ടിരുന്ന് മൊബൈലിൽ കളിക്കുക. ഞാൻ തോർത്തെടുത്ത് ജിത്തേട്ടൻ്റെ തലയിൽ ഒരു കൊട്ടുകൊടുത്ത് തല തോർത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ജിത്തേട്ടൻ്റെ കൈകൾ എൻ്റെ അനാവൃതമായ വയറിൽ കുസൃതി കാട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ കൈകൾ ജിത്തേട്ടൻ്റെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരുന്നു. ജിത്തേട്ടൻ്റെ ചുണ്ടുകൾ എൻ്റെ വയറിൽ ഓടി നടന്നു. ജിത്തേട്ടൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ജിത്തേട്ടൻ്റെ അധരങ്ങളാൽ എൻ്റെ അധരങ്ങളിൽ ദീർഘമായി ചുംബിച്ചു. എൻ്റെ ശരീരത്തിലൂടെ ഒരു കരണ്ട് പാസ് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാനും ആ ചുംബനത്തിൽ ലയിച്ചിരുന്നു. എനിക്ക് ശ്വാസം കിട്ടാതെ വന്നപ്പോൾ ജിത്തേട്ടനെ ഞാൻ പിടിച്ചു തള്ളി. എൻ്റെ തള്ളിൽ ജിത്തേട്ടൻ സോഫയിലേക്ക് വീണു. ഞാൻ ആ സമയം കൊണ്ട് ശ്വാസമെടുക്കാൻ പാടുപെടുകയായിരുന്നു. നനഞ്ഞൊട്ടി നിൽക്കുന്ന എന്നെ ജിത്തേട്ടൻ ഒരു കള്ളനോട്ടത്തോടെ എനിക്കരികിൽ വന്ന് പൊടുന്നനെ എന്നെ ഇരു കൈകളിലും കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. ബെഡിൽ എന്നെ കിടത്തിയതിനു ശേഷം എൻ്റെ രണ്ട് കണ്ണുകളിലും പ്രണയാർദ്രമായി ഒരു ചുംബനം തന്നു. കണ്ണുകളിൽ നിന്ന് കവിളിലുകളിലും കവിളുകളിൽ നിന്ന് കഴുത്തിലേക്കും ജിത്തേട്ടൻ്റെ ചുംബനങ്ങൾ വ്യാപിച്ചുകൊണ്ടിരുന്നതും എൻ്റെ മിഴികൾ കൂമ്പിയടഞ്ഞു. വസ്ത്രങ്ങൾ ശരീരത്തിൽ നിന്ന് അടർന്നു മാറുന്നതും ഞാനറിഞ്ഞു. ഒരു അഗ്നിയായി ജിത്തേട്ടൻ എന്നിലേക്ക് പടർന്നു കയറി. പിന്നീട് രാത്രിയുടെ ഏതോ യാമത്തിൽ എന്നെ പോലെ ഒരു പേടിത്തൊണ്ടിയെ കെട്ടിയവൻ എന്ന അഹങ്കാരത്തോടെ ഞാൻ ജിത്തേട്ടനെ ഇറുക്കെ പുണർന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ജിത്തേട്ടൻ്റെ കരവലയത്തിലായിരുന്നു. പതിയെ ജിത്തേട്ടനെ ഉണർത്താതെ ജിത്തേട്ടനരികിൽ നിന്നടർന്നു മാറി കുളിക്കാനായി പോയി. കുളിച്ചതിനു ശേഷം ജിത്തേട്ടനെ നോക്കിയപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് കിടന്നുറങ്ങുന്നത് പോലെ തോന്നിച്ചു. ഞാൻ പെട്ടെന്ന് താഴേക്ക് ചെന്നപ്പോൾ അമ്മ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അമ്മേ. ആഹാ, മോളെഴുന്നേറ്റോ? ഉം, അല്ല, നിങ്ങളൊക്കെ ഇന്നലെ എപ്പോഴാ വന്നേ? ഞങ്ങളിന്നലെ ഒത്തിരി താമസിച്ചാ വന്നേ, രണ്ട് മണിയായി കാണും. ജിത്തുവ കതക് തുറന്ന് തന്നത്. ഞങ്ങൾ വന്നപ്പോൾ മോളുറക്കായിരുന്നു. ഉം. അമ്മ എനിക്ക് ചായ തന്ന് ഇന്നലത്തെ ഉത്സവത്തിൻ്റെ കാര്യമൊക്കെ ഞാനും അമ്മയും സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ജിത്തേട്ടനുള്ള ചായയും കൊണ്ട് റൂമിലേക്ക് ചെന്നപ്പോൾ ഇതുവരെ കുംഭകർണൻ എഴുന്നേറ്റിട്ടില്ല. ജിത്തേട്ടനെ കുലുക്കി വിളിച്ചപ്പോൾ അങ്ങേര് കണ്ണു തുറന്ന് എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക. ജിത്തേട്ടൻ്റെ ആ നോട്ടം കണ്ടപ്പോൾ ഞാൻ നാണിച്ച് തല താഴ്ത്തി. ജിത്തേട്ടൻ്റെ ചായ അടുത്തുള്ള മേശയ്ക്ക് മുകളിൽ വെച്ച് തിരികെ പോകാൻ നോക്കിയപ്പോൾ അങ്ങേരെന്നെ പിടിച്ചു വലിച്ച് അങ്ങേരുടെ നെഞ്ചത്തോട്ട് ഒറ്റ വലിയായിരുന്നു. ഞാൻ ജിത്തേട്ടനെ നോക്കാതെ അങ്ങേരുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. ജിത്തേട്ടൻ എന്നെ കെട്ടിപ്പുണർന്നുകൊണ്ട് കിടന്നു. താഴെ നിന്ന് അമ്മയുടെ വിളി വന്നതും ജിത്തേട്ടൻ്റെ നെഞ്ചിലൊരു കുത്തു കൊടുത്തിട്ട് ഞാൻ താഴേക്ക് വെച്ചു പിടിച്ചു. അങ്ങനെ ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ഓരോ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ജിത്തേട്ടൻ്റെ കട്ട റൊമാൻസും നാത്തൂന് തിരിച്ചു പാര വയ്ക്കുന്ന പരിപാടിയും അമ്മയുമായി പുതിയ തരം രസക്കൂട്ടുകൾ പഠിച്ചും അച്ഛനെ പച്ചക്കറി തോട്ടത്തിൽ സഹായിച്ചും ജീവിതം സന്തുഷ്ടമായി കടന്നു പോയിക്കൊണ്ടിരുന്നു. ആ സന്തോഷത്തിന് മാറ്റുകൂട്ടാനായി ഒരു കുഞ്ഞു ജീവൻ എൻ്റെ ഉദരത്തിൽ പിറവിയെടുത്തു. എൻ്റെ പൊന്നോമനയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇന്ന് ഞങ്ങളെല്ലാവരും.